നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ Manchester City യുടെ പ്രകടനത്തിലെ താഴോട്ട് പോക്കിന് പ്രധാനമായിട്ട് കാരണം എന്ന രൂപത്തിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത് Rodri യുടെ ആബ്സെൻസാണ്. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത് മധ്യനിരയിൽ വലിയ ഒരു വിടവുണ്ടാക്കി. അത് നികത്താൻ Pep ഇൻ്റെ സംഘത്തിന് കഴിയാതെ പോവുകയും ചെയ്തു. എന്നാൽ Pep Guardiola കഴിഞ്ഞ കളി ആഴ്സണലിനോട് തോറ്റതിന് ശേഷം പറഞ്ഞത്, മാനേജർക്ക് പ്രായമായി വരികയാണ്, കളിക്കാർക്ക് പ്രായമായി വരികയാണ്, അപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും, അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങളുള്ളത് എന്ന്. Nico Gonzalez ഇനെ ടീമിലേക്ക് എത്തിക്കുന്നതാണ് നമ്മളപ്പോൾ കണ്ടത്. 50 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തത്. Rodri യുടെ പകരക്കാരൻ എന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ ലേബൽ ചെയ്യുന്നത്. എന്തുകൊണ്ടങ്ങനെ അങ്ങനെയുള്ള കളി മികവ് അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. വിശദമായിട്ടുള്ള ഒരു ലേഖനം ഈ വിഷയത്തിൽ ഇപ്പോൾ റിച്ചാർഡ് മാർട്ടിൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ ബാഴ്സലോണയിൽ വലിയ ഭാവി വാഗ്ദാനം എന്ന രൂപത്തിൽ കാണുകയും സെർജിയോ ബുസ്കറ്റ്സിൻ്റെ പകരക്കാരൻ എന്ന രൂപത്തിൽ ലേബൽ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തയാളാണ് Nico Gonzalez. പക്ഷേ അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് മങ്ങിപ്പോവുകയും പിന്നെ ലോണിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ വലൻസിയയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് FC പോർട്ടോയിലേക്ക് അദ്ദേഹം എത്തുന്നത്. വലൻസിയയിലും അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ ഈ 50 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ട് എങ്ങനെയായിരിക്കും സിറ്റി ചെലവഴിച്ചിട്ടുണ്ടാവുക, വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് അതിൽ. ഇപ്പോൾ Nico Gonzalez ഇനെ 50 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിന് കൊണ്ടുവരുന്നു, അതായത് 62 മില്യൺ യൂറോ. ഓൾറെഡി ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ രൂപത്തിൽ പണമൊഴുക്ക് നടത്തിയിട്ടുണ്ട് Manchester City എന്ന കാര്യം നോക്കണം. അപ്പോൾ വിക്ടർ റൈസ്, അതുപോലെ തന്നെ അബ്ദുൽ ഖദീർ ഖുഷാനോവ്, ഒമർ മർമോഷ്, ഇവർക്കൊക്കെ വേണ്ടി 130 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് ഓൾറെഡി ചെലവഴിച്ചിരുന്നു. അതായത് 156 മില്യൺ ഡോളർ ഓൾറെഡി ചെലവഴിച്ചിരുന്നു. അതുകൂടാതെയാണ് ഈ ഒരു വൻ തുക 50 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് അഥവാ 62 മില്യൺ ഡോളർ ചെലവഴിച്ചത്. അപ്പോൾ അതിനൊരു കാരണമുണ്ടാകും. ഒരു പക്ഷേ ചില എക്സ്പേർട്ടുകൾ പറയുന്നത് ഇത് ഓവർ പെയ്ഡ് ആണ് എന്ന്. എന്നാലും എന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചോദ്യം നോക്കുമ്പോൾ നമ്മൾ താരത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കണം. Nico legendary Deportivo La Coruna midfielder ഫ്രാൻ്റെ മകനാണ്. 17 വർഷക്കാലം അവിടെ ആ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്. അവിടെ പിതാവിനോടൊപ്പം വളരുന്ന ഘട്ടത്തിൽ തുടക്കത്തിലൊന്നും കളിയുമായിട്ട് യാതൊരു താല്പര്യവും നിക്കോക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ സഡൻലി ഒരു 10 വയസ്സിലേക്കൊക്കെ എത്തുമ്പോൾ അവന് കളിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അണ്ടർ 13 ടൂർണമെൻറ്റിൽ അവൻ പങ്കെടുക്കുന്നു. മികച്ച പ്രകടനം ബാഴ്സലോണയ്ക്കെതിരെയും റയൽ മാഡ്രിഡിനെതിരെയും അവൻ പുറത്തെടുക്കുന്നു. രണ്ട് ടീമിനും അദ്ദേഹത്തെ അവനെ സ്വന്തമാക്കണം, സൈൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അവനും അമ്മയും തീരുമാനിച്ചത് ബാഴ്സലോണയിലേക്ക് ചേക്കേറാനാണ്. അങ്ങനെയാണ് ലാമാസിയ അക്കാഡമിയിലേക്ക് അവൻ എത്തുന്നത്. ഒരു സ്റ്റഡി പ്രോഗ്രസ് അവൻ നടത്തുന്നു. അതിനുശേഷം 2020-21 സീസണോടുകൂടി നിക്കോ അവരുടെ റിസർവിലെ സ്ഥിര സാന്നിധ്യമായിട്ട് മാറുകയാണ്. 2021-നൊരു പ്രത്യേകതയുണ്ട്. FC Barcelona വല്ലാതെ സങ്കടപ്പെട്ടൊരു സമയമാണ്. അവരുടെ ഫൈനാൻഷ്യൽ പ്രശ്നം കൊണ്ട് ലിയോ മെസ്സി അവർക്ക് നഷ്ടമായ സമയം. അങ്ങനെ അവർക്ക് പുതിയ താരങ്ങളെ സൈൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഗുണം കിട്ടിയത് ബാഴ്സ അക്കാഡമിയിലെ ടാലൻറ്റഡ് ആയിട്ടുള്ള താരങ്ങൾക്കാണ്. അതിൽ നിക്കോയും ഉണ്ടായിരുന്നു. നിക്കോ, എസബ്ദെ, അലയാന്ത്രോ ബാൽദെ, ഫ്രാൻ ജട്ഗ്ല ഇങ്ങനെയുള്ള താരങ്ങൾ, പിന്നെ ഗാവി, ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ അത് അവസരം തുറക്കുകയാണ് ചെയ്തത്. 2021-22 സീസണിൽ റയൽ സോസിഡാഡിനെതിരെ അദ്ദേഹം ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. നിക്കോയുടെ സീനിയർ ടീമിലെ ഡെബ്യൂ അതാണ്. പിന്നീട് അവന് മികച്ച പ്രകടനം തുടരുകയും ഒരു സ്ഥിര സാന്നിധ്യം എന്ന രൂപത്തിലേക്ക് അവിടെ മാറുകയും ചെയ്തതാണ്. ഒരു ഘട്ടത്തിൽ വളരെ ടവറിങ് ആയിട്ടുള്ള പ്ലെയറാണ്. 6 feet 2 ഇഞ്ചാണ്, 188 സെൻറ്റിമീറ്റർ ഉയരമുള്ളയാളാണ്. അദ്ദേഹത്തെ സെർജിയോ ബുസ്കറ്റ്സിൻ്റെ പകരക്കാരൻ എന്ന രൂപത്തിൽ പോലും വാഴ്ത്തപ്പെട്ടിരുന്നു. പക്ഷേ ബാഴ്സയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ ചുരുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് പല കാരണങ്ങളുണ്ട്. ഗാവിയും പെഡ്രിയും ചാവി ഹെർണാണ്ടസിൻ്റെ ടീമിൽ അവരുടെ സ്ഥാനം ഉറപ്പിക്കുന്നു. സോ പലപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസ് മാത്രമായിട്ട് നിക്കോ ഗോൺസാലസിൻ്റെ അവസരങ്ങൾ കുറയുകയും ചെയ്യുന്നു. തുടർന്ന് 2022-23 സീസണിൽ അദ്ദേഹം വലൻസിയയിലേക്ക് ലോണിൽ പോവുകയാണ്. അവിടെ ഗണ്ണാരോ ഗട്ടൂസയുടെ ടീമിൽ വലിയ അവസരങ്ങളൊന്നും ലഭിക്കാതെ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ. ആ ഒരു സമയത്താണ് FC പോർട്ടോയിൽ നിന്ന് താരത്തിന് വേണ്ടി ഓഫർ വരുന്നത്. 8.5 മില്യൺ യൂറോക്കാണ് അദ്ദേഹത്തെ അവർ സ്വന്തമാക്കുന്നത്. അവിടെ പോയിട്ട് ഇൻസ്റ്റൻറ്റ് ഹിറ്റൊന്നും ആയിരുന്നില്ല. കോച്ച് സെർജിയോ കോൺസിസാവോയുടെ കീഴിൽ അദ്ദേഹത്തിനൊരു ഡിഫിക്കൽട്ട് ട്രാൻസിഷനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ശേഷം മികച്ച രൂപത്തിൽ 2024 ജനുവരി ഓൺവേർഡ്സ് മികച്ച രൂപത്തിലുള്ള പെർഫോമൻസിലേക്ക് Nico Gonzalez മാറുന്നു. സെർജിയോ കോൺസിസാവോയുടെ കീഴിലുള്ള ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് Nico Gonzalez പിന്നീട് പറയുന്നുണ്ട്. സെർജിയോ കോൺസിസാവോയുടെ ഒരു പ്രത്യേകത, ഓരോ താരങ്ങളിൽ നിന്നും വളരെയധികം അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ യങ്ങാണ്. 20-21 വയസ്സിലെ സമയത്ത് എനിക്ക് ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് ഫസ്റ്റ് ഡിവിഷനിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കൂടുതൽ പ്രോഗ്രസ് ആവശ്യപ്പെട്ടു. ഞാൻ അതുകൊണ്ട് തന്നെ ഒരുപാട് അദ്ദേഹത്തോടൊപ്പം വളരുകയും ചെയ്തു. ഇന്നിപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ എന്തായിരുന്നു അതിനേക്കാൾ ബെറ്റർ പ്ലെയറായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ സെർജിയോ കോൺസിസാവോക്കുള്ള പങ്ക് വളരെ വലുതാണ്. പക്ഷേ കോൺസിസാവോയുടെ ആ ഒരു ഡിപ്പാർച്ചർ പോർട്ടോയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിരുന്നില്ല. മാനേജർ വിറ്റർ ബ്രൂണോയെ പിന്നീട് അവർ ജനുവരിയിൽ സാക്ക് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. സോ നിക്കോ അതോടുകൂടി അവരുടെ ടീമിൽ ഒരു ബ്രൈറ്റായിട്ടുള്ള സ്പോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിക്കോയുടെ പെർഫോമൻസ് മാത്രമാണ് എന്നൊരു സ്ഥിതിവിശേഷം വരികയും ചെയ്തു. അങ്ങനെ നല്ല പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നു. നിക്കോ ഒടുവിലത്തെ ഘട്ടത്തിലും അദ്ദേഹം മികച്ച പ്രകടനം തന്നെ തുടരുന്ന ഒരു സമയം വന്നപ്പോഴാണ് സിറ്റി അദ്ദേഹത്തിന് വേണ്ടി നീക്കം നടത്തുന്നതും അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതും. സോ Manchester City അദ്ദേഹത്തെ ഈ സ്വന്തമാക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ, ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ആയിട്ട് അദ്ദേഹം ലാ മാസിയ പ്രൊഡക്റ്റാണെന്ന കാര്യം ഓർക്കുക. അദ്ദേഹത്തിൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ബോൾ കൺട്രോളും ഷോർട്ട് പാസിംഗ് എബിലിറ്റിയുമാണ്. സോ അത് ഒരു Pep Guardiola യുടെ ടീമിലേക്കൊരു നേച്ചുറൽ ഫിറ്റ് ആവാനുള്ള എല്ലാ ഫീച്ചേഴ്സും അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. അതായത് ഒരിക്കൽ അദ്ദേഹം തന്നെ വിശദീകരിച്ച കാര്യം, ബാഴ്സ സ്കൂള് നമ്മളെ ചെറിയ പ്രായത്തിൽ തന്നെ എഫക്റ്റീവായിട്ട് ഗെയിം കളിക്കാൻ, സിമ്പിളായിട്ട് ഗെയിം കളിക്കാൻ നമ്മളെ പ്രാപ്തരാക്കും. 1 or 2 touches വെച്ച് വളരെ ക്വിക്കിലി കളിക്കാൻ നമ്മളെ പ്രാപ്തരാക്കും എന്ന് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സോ ആ രൂപത്തിലേക്ക് അവനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്പർ 6 ആയിട്ടും നമ്പർ 8 ആയിട്ടും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒരു ആങ്കറിങ് മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന താരമാണ് Nico Gonzalez എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ESPNൻ്റെ പണ്ഡിറ്റ് ജൂലിയൻ ലോറൻസ് പറഞ്ഞത് ഓവർ പെയ്ഡ് ആണ്, they probably over paid for him. പക്ഷേ ആഴ്സണലിനെതിരെയുള്ള ആ തോൽവിയൊക്കെ വന്നപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ നമ്പർ 6 ഇമ്മീഡിയറ്റ്ലി വേണമെന്ന തോന്നലിൽ നിന്നായിരിക്കണം ഇത്ര വലിയ തുക അത് അവന് വേണ്ടി കൊടുത്തത്. അവൻ ബാഴ്സലോണയിൽ അവൻ കളിച്ചു, വലൻസിയയിൽ കളിച്ചു, ശരിയാണ്. അവിടെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഒന്നും അവനിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും മികച്ച രൂപത്തിലേക്ക് അവൻ മാറേണ്ടതുണ്ട്, ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്നാണ് ESPNൻ്റെ പണ്ഡിറ്റ് പറയുന്നത്. ഏതായാലും സിറ്റി ഇങ്ങനെ ഒരു വലിയ തുക കൊടുക്കുന്നു. Rodri ക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. Pep Guardiola ക്ക് ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള പറ്റുന്ന തരത്തിലുള്ള ഫീച്ചേഴ്സുള്ള കളിക്കാരനാണ്. ഒരു പക്ഷേ സിറ്റിയുടെ മധ്യനിരയിലെ പ്രശ്നങ്ങൾ Nico Gonzalez പരിഹരിച്ചേക്കും. അതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.